നമസ്കാരം. ഒരു സർക്കാർ സർവീസിൽ ഇരുന്നു കൊണ്ട്, അത് ഏത് സർക്കാർ സർവീസിൽ ഇരുന്നാലും ഭരണ രംഗത്തെ ആളുകളെയും അല്ലെങ്കിൽ ഭരണ രംഗത്തെ ചിന്തകളെയും അവരുടെ ആശയങ്ങളെയും അല്ലെങ്കിൽ അവരുടെ ഒരു പ്രോജക്റ്റിനെ ഒക്കെ തന്നെ തള്ളി പറയുന്നത് ശരിയായ നടപടിയല്ല. നമ്മളതൊരിക്കലും അംഗീകരിക്കുന്നുമില്ല. ഇപ്പം കേരള ഗവൺമെന്റ് ആയാലും തമിഴ്നാടായാലും അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് ആയാലും ഏത് സർക്കാർ സർവീസിൽ ഇരുന്നാലും അവ ആ സർക്കാരിന്റെ ഭരണപരമായ കാര്യങ്ങളെ എതിർക്കാനോ അല്ലെങ്കിൽ അതിനെ വിമർശിക്കാനോ ഒന്നും തന്നെ ഒരു സർക്കാർ ശമ്പളം പറ്റുന്ന, അതായത് സർക്കാരിന്റെ ജനങ്ങളുടെ, സർക്കാരിന്റെ എന്നാൽ ജനങ്ങളുടെ ആണല്ലോ, ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ശമ്പളം പറ്റുന്ന ഒരുത്തന് അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥന് ഒരിക്കലും സാധിക്കില്ല. പിന്നെ പ്രതികാര നടപടിയുടെയൊക്കെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. നേരത്തെ മുഖ്യമന്ത്രിയെ വിമർശിച്ച ആളെ സ്ഥലം മാറ്റിയതും അദ്ദേഹത്തിനെതിരെ ഏതോ പോസ്റ്റ് ഇടുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്ത ആളെ സ്ഥലം മാറ്റിയതോ സസ്പെൻഡ് ചെയ്തതുമായ വാർത്തകളൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്. അതുപോലെ കേന്ദ്ര സർക്കാരിനെയും കേന്ദ്ര സർക്കാർ നടപടികളെയും കേന്ദ്ര സർക്കാരിന്റെ ആശയങ്ങളെയും അതുപോലെ നമ്മുടെ നമ്മുടെ പൈതൃകമായ ആശയങ്ങളെ പോലും വിമർശിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതി ചില കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ ഇടയ്ക്കിടയ്ക്ക് നടത്താറുണ്ട്. പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാരിന്റെ ശമ്പളം പറ്റിക്കൊണ്ട് ഇത്തരം കാര്യങ്ങൾ കാണിക്കുന്നത് ശരിയല്ല എന്ന ഒരു ബോധ്യം അവർക്കുണ്ടെങ്കിൽ പോലും അവർ അത് ചെയ്യുന്നു നിരന്തരം എന്നുള്ളതാണ്. ഇതിപ്പോൾ കേരളത്തിൽ കേരള സർക്കാരിനെതിരെയാണ് ഇത്തരത്തിൽ പറഞ്ഞത് എങ്കിൽ ഇദ്ദേഹത്തിന്റെ പണി വീട്ടിൽ ഇരിക്കുമായിരുന്നു എന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. ഇത് ജി ആർ പ്രമോദ് എന്ന വ്യക്തിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഏതിലെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ, പശു ആണോ അമ്മ അതോ കാവിക്കോണകം പിടിച്ച സ്ത്രീയോ? പശു ആണോ അമ്മ അതോ കാവി കോണകം പിടിച്ച സ്ത്രീയോ എന്ന് ഭാരതാംബയെ അവഹേളിച്ചുകൊണ്ട് അപമാനിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ടാണ് ജി ആർ പ്രമോദ് എന്ന വ്യക്തി രണ്ടു ദിവസം മുൻപ് പോസ്റ്റ് ഇട്ടത്. സമൂഹ മാധ്യമങ്ങളിൽ ഈ പോസ്റ്റ് വൈറലാവുകയും വലിയ ചർച്ചയാവുകയും ചെയ്തു. ഇത് ഇതിനോടനുബന്ധിച്ച് വന്ന മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. കേന്ദ്ര സർക്കാരിന്റെ ശമ്പളം വാങ്ങിക്കൊണ്ട് ആണ് ഈ തള്ളു തള്ളുന്നത്, അങ്ങുന്നിന്റെ കക്ഷത്തിനുള്ളിൽ പിണറായി ഇരിപ്പുണ്ട് എന്ന ധൈര്യത്തിലല്ലേ? ഓക്കെ. നേമം സ്വദേശിയായ അങ്ങുന്നിന് അർഹമായ സമ്മാനം അധികം വൈകാതെ ലഭിക്കുവാൻ ജഗദീശ്വരൻ അനുഗ്രഹിച്ച് അരുളുമാറാകട്ടെ. ഇദ്ദേഹത്തിന്റെ ജോലി Pramod G R, senior assistant, project accounts, V S S C bar I S R O. കേന്ദ്ര പ്രതിരോധ വകുപ്പിന് കീഴിലുള്ള വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലാണ് ഇദ്ദേഹം ജോലി ചെയ്യുന്നത്. I S ആർഒയുടെയും കീഴിലാണ് ഈ സ്ഥാപനം. തിരുവനന്തപുരത്ത് തുമ്പയിലും വലിയ മലയിലും ഒക്കെയുണ്ട്. അവിടെ പ്രോജക്ട് അസിസ്റ്റന്റ് ആണ്, അതിന്റെ അക്കൗണ്ട്സ് അസിസ്റ്റന്റ് ആണ് ഈ ജി ആർ പ്രമോദ് എന്ന വ്യക്തി. ഇയാളാണ് കേന്ദ്ര സർക്കാരിന്റെ ശമ്പളം എല്ലാ മാസവും തുപ്പൽ തൊട്ടി എണ്ണി വാങ്ങിച്ചുകൊണ്ട്, കേന്ദ്ര സർക്കാരിന്റെ ശമ്പളം എന്ന് നമ്മൾ പറയുന്നില്ല, നമ്മുടെയൊക്കെ പണം, ജനങ്ങളുടെ പണം തുപ്പൽ തൊട്ട് എണ്ണി വാങ്ങിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ നയങ്ങളെയും കേന്ദ്ര സർക്കാരിന്റെ ആശയങ്ങളെയും ഭാരതീയമായ ആശയങ്ങളെയും ഒക്കെ തന്നെ പരിഹസിക്കുന്നത്. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കട, പശുവാണോ അമ്മ, ഗോമാതാവ് എന്ന് പറഞ്ഞ ഒരു സങ്കല്പത്തെക്കുറിച്ച് നേരത്തെ ചർച്ചയുണ്ടായിരുന്നു, അതോ കാവി കോണകം പിടിച്ച സ്ത്രീയോ എന്നാണ് ചോദിക്കുന്നത്. ഇപ്പോൾ ഭാരതാംബയുമായി ബന്ധപ്പെട്ടാണ് ഈ പരിഹാസ ശരങ്ങൾ ഇദ്ദേഹം തൊടുത്തുവിടുന്നത്. ഇദ്ദേഹത്തിന്റെ പേര് ജി ആർ പ്രമോദ് എന്നാണ്.
വി എസ് എസ് സിയും I S ആർഒയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു, അതിന്റെ ഓഫീസിൽ പ്രവർത്തിക്കുന്നു. ജി ആർ പ്രമോദ് തിരുവനന്തപുരം നേമം സ്വദേശിയാണ്. സർക്കാർ സംവിധാനങ്ങളിൽ ഇരുന്നു കൊണ്ട് സർക്കാരിന്റെ ആശയങ്ങളെയും ഭാരതീയമായ ചിന്തകളെയും ഇത്തരത്തിൽ പരിഹസിക്കുകയും അവഹേളിക്കുകയും ഒക്കെ ചെയ്യുന്നത് ശരിയാണോ എന്നുള്ള കാര്യം ഈ വ്യക്തി തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കേണ്ടതാണ്. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ഈ ഒരു പോസ്റ്റും ഇയാളുടെ പോസ്റ്റും ഇതിന് കൊടുക്കുന്ന മറുപടികളും ഒക്കെ തന്നെ ഇപ്പോൾ വലിയ ചർച്ചയാകുന്നുണ്ട്. വിക്രം സാരാഭായ് സ്പേസ് സെന്ററുമായി ബന്ധപ്പെട്ട ചില ആളുകളൊക്കെ തന്നെ ഇത് കാണുകയും ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും നടപടിയെടുക്കാനുള്ള സാധ്യതയും ഒക്കെ തന്നെ കാണുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് സ്ഥിരീകരിക്കാത്തൊരു കാര്യമാണ്. നമുക്ക് വി എസ് എസ് സിയുടെ കാര്യങ്ങളോ അവരുടെ നടപടിക്രമങ്ങളോ നമുക്കറിയില്ല. എന്തൊക്കെയായാലും ജി ആർ പ്രമോദ് ഈ കാണിച്ചത് ഒട്ടും ശരിയായില്ല എന്ന് തന്നെയാണ് ഒരു പൊതു അഭിപ്രായം ഇപ്പോൾ ഉയർന്നു വരുന്നത്.